ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഒരു തുള്ളി പെയിന്റ് പോലും ആകാതെ കംപ്ലീറ്റ് ആക്രി ഐറ്റംസ് കൊണ്ടുള്ള ക്രാഫ്റ്റാണ്. മോനെ ടോയ്സ് ഇട്ട് വെച്ചിരിക്കുന്ന ബാസ്ക്കറ്റിന്റെ ഒരു പിടി ദാ ഇതുപോലെ ഇളകി പോയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇന്നത്തെ കുഞ്ഞു സൂത്രം. ദാ ഇതുപോലെയാണ് അതിൽ നിന്ന് ഇളകി വന്നിട്ടുള്ളത്. ഇത് ഇളകി വന്നപ്പോൾ രണ്ട് ഐറ്റമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ബാസ്ക്കറ്റിൽ ഇരുന്നപ്പോൾ സെറ്റോട് കൂടിയാണ് ഇരുന്നത്. ഒന്ന് റിങ് മാത്രമായിട്ടും മറ്റേത് റിങ്ങും ഡിസൈനോട് കൂടിയുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ടുള്ള കുഞ്ഞു സൂത്രം എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും ഇത് മാത്രമായിട്ട് ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ചിരട്ടയും ഒരു സ്പ്രേ ബോട്ടിലിന്റെ മൂടിയും എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ചിരട്ടയുടെ അകവും പുറവും കൈകൊണ്ട് തന്നെ ഇതുപോലെയൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് അങ്ങ് ക്ലീൻ ആക്കേണ്ട, അതാ ഒരുവിധം ഇങ്ങനെയൊന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. ഇനി എൻ്റെ കയ്യിലുള്ള ദാ ഇതുപോലത്തെ ഒരു ട്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ജൂട്ടിന്റെ ട്രെഡ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ദാ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും എൻ്റെ മോൻ്റെ തൊട്ടി കെട്ടാൻ വേണ്ടി എടുത്ത കയറ് ചീത്തയായപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ്. ചിരട്ടയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ട്രെഡ് ദാ ഇതുപോലെയൊന്ന് ചുറ്റി ചിരട്ട ഫുള്ളായി കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. ദാ ഇതുപോലെ ചിരട്ട ഫുള്ളായി ട്രെഡ് ചുറ്റി കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പ്രേ ബോട്ടിലിന്റെ മൂടിയിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ചിരട്ടയിൽ ഒട്ടിച്ചതുപോലെ തന്നെ ട്രെഡ് ചുറ്റി കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. മൂടിയിലും ഫുള്ളായി കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസുള്ള ട്രെഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബാസ്ക്കറ്റിന്റെ പിടിയിൽ നിന്ന് വൈറ്റ് റിങ് മാത്രമായി സെപ്പറേറ്റ് ആയിട്ട് വന്നതുണ്ടല്ലോ, അതിലോട്ട് ഈ ചിരട്ട ഇതുപോലെയൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെയാണ് റിങ്ങിൽ ചിരട്ട കയറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി റിങ്ങുള്ള എല്ലാ സൈഡിലും ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നു കൊള്ളും. ഇത് ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയും ചെയ്യും. ഇനി സ്പ്രേ ബോട്ടിലിന്റെ ബോട്ടിലെടുത്ത് അതിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ കമ്പി ചൂടാക്കി രണ്ട് കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുക്കണം. ഹോളുകൾ ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ഹോളിൽ കൂടി ഇതുപോലത്തെ ഒരു ട്രെഡ് കയറ്റി കൊടുത്ത് ലോക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ലോക്കിട്ട സൈഡിലുള്ള ബാലൻസുള്ള ത്രെഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക.
ഇനി കുറച്ച്
കുറച്ച് ലെന്തിന് മാത്രം ഇതുപോലെ ത്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം മറു സൈഡിലെ ഹോളിൽ കൂടിയും നേരത്തെ കയറ്റി കൊടുത്തതുപോലെ തന്നെ നമുക്ക് നൂല് കയറ്റി കൊടുക്കാം. ഇതിനു വേണ്ടി കുറച്ച് കട്ടിയുള്ള നൂലോ കയറോ എടുക്കണേ. നേരത്തെ ചെയ്തതുപോലെ തന്നെ ലോക്കിട്ട് ബാലൻസുള്ള ത്രെഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലും ദാ ഇതുപോലെ ഒരു ലൈറ്റർ ഉപയോഗിച്ച് ഒന്ന് ഉരുക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത ആ കെട്ടുണ്ടല്ലോ പെട്ടെന്ന് ഇളകിപ്പോകും. രണ്ട് സൈഡിലും കൈയൊന്നും വേവാതെ ഒന്ന് ഉരുക്കി കൊടുക്കണേ. ഇനി രണ്ട് സൈഡിലെയും നൂല് ദാ ഇതുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരേ അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാസ്ക്കറ്റിന്റെ പിടിയുടെ ഈ പോർഷന്റെ സെന്റർ ഭാഗത്തായിട്ട് മൂടിയിൽ കെട്ടിക്കൊടുത്ത രണ്ട് സൈഡിലെയും ത്രെഡുകൾ ദാ ഇതുപോലെയൊന്ന് കെട്ടിക്കൊടുക്കാം. രണ്ട് സൈഡും ഒരേ ലെവലിന് വെച്ച് കൊടുത്തതിന് ശേഷം ബാലൻസുള്ള ത്രെഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് അവിടെയും നേരത്തെ ചെയ്തതുപോലെ തന്നെ ലൈറ്റർ കൊണ്ടൊന്ന് ചൂടാക്കി ഉരുക്കി കൊടുക്കാം. ഇനി രണ്ട് സൈഡിലെയും നൂലുകൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്നും കൂടി ഫിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തില്ല എങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോകും. ഇനി നമ്മൾ ചിരട്ട കയറ്റി കൊടുത്ത റിങ്ങിൽ നേരത്തെ എടുത്ത പോലത്തെ തന്നെ ത്രെഡ് എടുത്ത് സെൻട്രലിലായിട്ട് ഇതുപോലെ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിടിയുടെ ഈ പോർഷനിൽ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അതും സെന്റർ നോക്കി കെട്ടിക്കൊടുക്കണേ. ഇതെല്ലാം കറക്റ്റ് ആയോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ലൈറ്റർ കൊണ്ടൊന്ന് ചൂടാക്കി കൊടുക്കാവൂ. ഇനി ഏറ്റവും മുകളിലും ഹാങ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു നൂല് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാ രണ്ട് സൈഡിലെയും ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ഇളകി വന്നപ്പോഴുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഇതാ ഈ സൈഡും ഞാൻ മറ്റേ സൈഡ് പോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റി കൊടുത്തപ്പോൾ രണ്ട് സൈഡും ഒരേ ഡിസൈനിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തപ്പോൾ ചിരട്ടയും റിങ്ങും ഒരു സൈഡിലോട്ട് ചരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കെട്ടൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെയൊന്ന് കെട്ടിക്കൊടുക്കാം. എല്ലാം കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ലോക്കിട്ട് കൊടുത്ത ആ സൈഡ് എല്ലാം ഒന്ന് ഉരുക്കി കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ കെട്ട് ഇളകി. അപ്പോൾ കണ്ടോ, ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
പോകും.
ഇത് നമുക്ക് ഇനി ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ മുകളിൽ കെട്ടിക്കൊടുത്ത നൂലുണ്ടല്ലോ, അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുക്കണം. ഹാങ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ചിരട്ടയിലും മൂടിയിലും കുറച്ച് വെള്ളം ദാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മണി Plant വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചിരട്ടയിൽ മണി പ്ലാന്റും ഏറ്റവും മുകളിൽ ദാ ഇതുപോലത്തെ ഒരു പ്ലാന്റുമാണ് വെച്ച് കൊടുക്കുന്നത്. സിറ്റൗട്ടിലും കിച്ചണിലും ഹാളിലും ഒക്കെ ഹാങ്ങിങ് പോട്ടായിട്ട് ഇത് ഇട്ട് കൊടുക്കാം. രണ്ട് Plant ഇതിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം, കാണാൻ നല്ല ഭംഗിയുമായിരിക്കും. ഒരു ചിലവുമില്ലാതെ വീട്ടിലുള്ള ആക്രി ഐറ്റംസ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. നിങ്ങൾക്കും ഇതുപോലെയുള്ള ആക്രി ഐറ്റംസ് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.